ഹായ്, ഞാൻ അർച്ചന അജിത്. അപ്പോൾ എല്ലാവരും ഓണമൊക്കെ സന്തോഷമായിട്ട് ആഘോഷിച്ചു എന്ന് കരുതുന്നു. എല്ലാവർക്കും മൈൻഡ് ലാബിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
Switch to Mindlab.
Mind ലാബിന്റെ പുതിയ തിയേറ്ററിന്റെ വിശേഷങ്ങളുമായിട്ട് നമ്മളിന്ന് നിൽക്കുന്നത് കായംകുളത്തിനടുത്ത് മുതുകുളം എന്ന സ്ഥലത്ത് ശാന്തകുമാർ സാറിന്റെയും ബിന്ദു മേഡത്തിന്റെയും നവതിഥി എന്ന വീട്ടിലാണ്. അപ്പോൾ നമുക്ക് തിയേറ്ററിന്റെ വിശേഷങ്ങളിലേക്കൊന്ന് പോകാം. ഇപ്പൊ Mindlab നമ്മുടെ തിയേറ്ററിനുള്ളിൽ പുതുതായിട്ട് എന്തൊക്കെയാണ് ചെയ്തതെന്ന് നോക്കാം. വ്യത്യസ്തമായൊരു ഡിസൈനാണ് ഈ തിയേറ്ററിലെ ആംബിയൻസ് ലൈറ്റിന് വേണ്ടിയിട്ട് Mindlab ചെയ്തിരിക്കുന്നത്. അതിനായിട്ട് ക്വാർട്ടർ കട്ട് ഹെക്സഗൺ ഡിസൈനിൽ ബ്ലൂ നിയോൺ LED സ്ട്രിപ്പുകളാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ആംബിയൻസ് ലൈറ്റുകൾ കൺട്രോൾ ചെയ്യുന്നതിനായി 4 channel RF based remote മൊഡ്യൂളാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ഈ തിയേറ്ററിന്റെ ഡയമെൻഷൻസ് എന്ന് പറയുന്നത് 18 അടി ലെങ്ത്തും 9 അടി വിഡ്ത്തുമാണ്. ഈ റൂമിന്റെ വിഡ്ത്ത് 9 അടി ആയതിനാൽ 100 ഇഞ്ച് സ്ക്രീനും ലെഫ്റ്റും റൈറ്റും സ്പീക്കർ എന്ന കൺസെപ്റ്റിലായിരുന്നു കസ്റ്റമർ ആദ്യം പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ ഈ റൂമിന്റെ മാക്സിമം സൈസായ 120 ഇഞ്ച് സ്ക്രീന് ഇതിലേക്ക് പ്രൊവൈഡ് ചെയ്യുകയും അതിലേക്കായി LCR sound bar എന്ന കൺസെപ്റ്റിലേക്ക് മാറ്റുകയും ചെയ്തു. LCR sound bar എന്ന കൺസെപ്റ്റിലേക്ക് മാറ്റിയെങ്കിൽ പോലും സൗണ്ട് ക്വാളിറ്റിയിലെ യാതൊരു കോംപ്രമൈസും ചെയ്യാതെയാണ് Mindlab ഈ സ്പീക്കർ പാക്കേജുകൾ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഡെനന്റെ X1800H എന്ന മോഡലാണ് AVR ആയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. മീഡിയ കൺവെർട്ടറായിട്ട് amazon qube ഉപയോഗിച്ചിരിക്കുന്നത്. ബെൻക്യൂവിന്റെ MH560 എന്ന മോഡൽ DLP പ്രൊജക്ടറാണ് ഈ തിയേറ്ററിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്.
Mindlab ചെയ്യുന്ന തിയേറ്ററുകളെ റെക്കമെൻഡ് ചെയ്യുന്ന പോളിസ്റ്റർ അക്കോസ്റ്റിക് പാനൽ തന്നെയാണ് ഇതിലും യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിലെ കളർ തീം കസ്റ്റമർ തന്നെ സെലക്ട് ചെയ്യുകയാണ്. ഇതിൽ 2 ലെയർ അക്കോസ്റ്റിക് ട്രീറ്റ്മെന്റ് ആണ് ചെയ്തിരിക്കുന്നത്. നിലവിലെ തിയേറ്ററിൽ 5 പേർക്ക് ഇരിക്കാവുന്ന സീറ്റിംഗ് കപ്പാസിറ്റി ആണുള്ളത്. ഈ തിയേറ്ററിലെ കളർ തീമിനനുസരിച്ച് കസ്റ്റമർ തന്നെ ഡയറക്റ്റ് പർച്ചേസ് ചെയ്യുകയായിരുന്നു.
99-ലാണ് എൻ്റെ വിവാഹം കഴിഞ്ഞത്. അപ്പോൾ ഹസ്ബൻഡ് അന്ന് മിലിറ്ററിയിലായിരുന്നു. അപ്പം അതിനുശേഷം ഇപ്പം ഗൾഫിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒരു ലീവിനൊക്കെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് തിയേറ്ററിൽ പോയൊരു സിനിമ കാണാനൊന്നും ഞങ്ങൾക്ക് സമയം കിട്ടാറില്ല. പക്ഷേ ഇപ്പോൾ അതിനൊക്കെ ഉപരിയായിട്ട് ഹസ്ബൻഡ് ഇങ്ങനെ ഒരു സജഷൻ എടുത്തത് അത് വളരെ ഹാപ്പിയാണ്. ഇപ്പം എനിക്ക് തോന്നുന്നു തിയേറ്ററിൽ പോയി കാണാൻ പറ്റാത്ത സിനിമകളൊക്കെ എനിക്കിപ്പോൾ വീട്ടിൽ തന്നെ ഇരുന്ന് ഇങ്ങനെ കാണാൻ ആസ്വദിക്കാനൊക്കെ കഴിയുന്നുണ്ട്. അത് വളരെ ഭാഗ്യമായിട്ട് കരുതുന്നു. മൈൻഡ് ലാബിലെ അജിത്ത്, ബിബിൻ അവർ രണ്ടുപേരുമാണ് ഇവിടെ നമുക്കിത് വർക്ക് ചെയ്തത്. വളരെ കോപ്പറേറ്റീവ് ആയിരുന്നു, വളരെ ഫ്രണ്ട്ലി ആയിരുന്നു. നമ്മളോട് വളരെ നല്ല രീതിയിലാണ് അവർ വർക്കിന് വന്ന് ഞങ്ങളുമായിട്ട് സഹകരിച്ചു പോയത്. അവർക്ക് നല്ല നല്ല വർക്കുകൾ ഇതുപോലെ കൂടുതൽ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു.
ഹായ്, എൻ്റെ പേര് പ്രസാദ് എന്നാണ്. ഈ വീടിൻ്റെ ഉടമസ്ഥൻ്റെ അനിയനാണ്. ഞാൻ ലീവിന് വന്നതാണ്. ഈ ലീവിനൊക്കെ വരുന്ന സമയത്ത് നമുക്ക് തിയേറ്ററിലൊക്കെ പോയി സിനിമ കാണാൻ ഒരു രക്ഷയും സമയമില്ല. പിന്നെ വീട്ടിലെ ജോലിയും മറ്റു കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഈ ഹോം തിയേറ്റർ കണ്ട് ഞെട്ടി നിൽക്കുക. ഞെട്ടി നിൽക്കുന്ന എൻ്റെ പോക്കറ്റും കീറുന്ന ലക്ഷണമാണ് ഇപ്പോൾ. കാരണം ഞാനും അതിഭീകരമായ രീതിയിൽ അങ്ങ് അട്രാക്റ്റീവായി ഇതിനകത്ത്. ആ അട്രാക്റ്റീവിൽ ഞാനും ഒരു സെറ്റ് ചെയ്യണമെന്ന് ഉള്ള ഒരു സെറ്റിലെത്തി കഴിഞ്ഞാൽ മക്കളെല്ലാവരും ഇവിടെയാണിപ്പം. ഇപ്പം വീട്ടിലല്ല, അവരെല്ലാവരും ഇവിടെ തന്നെയാണ് വരുന്നതും. ഇവിടെ വന്ന് സിനിമ കാണുക, വീക്കെൻഡിലേക്ക് വരിക, സിനിമ കാണുക. അച്ഛാ നമുക്കും ഇതുപോലെ ഒരെണ്ണം വേണ്ടേ എന്നുള്ള രീതിയിലെത്തി. സംഭവം അടിപൊളി സെറ്റപ്പാണ്. ഞാനതിനകത്ത് കണ്ടു. 7.1 Dolby system. Dolby സിസ്റ്റമൊക്കെ ഞാൻ ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് തിയേറ്ററിൽ കണ്ടതാണല്ല. ഞാൻ തിയേറ്റർ എക്സ്പീരിയൻസ് ഇല്ല എന്ന് തന്നെ പറയാം. അങ്ങനെയുള്ള എന്നെ പോലുള്ളവർക്കും അല്ലെങ്കിൽ വീട്ടു ജോലിയിൽ മുഴുകിയിരിക്കുന്ന വീട്ടമ്മമാർക്കും വീട്ടിലെ മുതിർന്നവർക്കും നല്ലൊരു എക്സ്പീരിയൻസാണിത്. അതിന് Minlab വളരെ വൃത്തിയായി നീറ്റായി ഒരു കോപ്പറേറ്റീവ് രീതിയിൽ നമുക്ക് അഫോർഡബിൾ കോസ്റ്റിൽ ചെയ്തു തന്നിട്ടുണ്ട്. നമ്മൾ പറയുന്ന രീതിയിൽ തന്നെ. പിന്നെ വൈഫൈ സെറ്റപ്പാണ്. പക്ഷേ വൈഫൈ ഇല്ലാതെ തന്നെ ലൈറ്റും മറ്റു കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റുന്നുണ്ട്. കണ്ടിട്ട് ഒരു അടിപൊളി ലുക്ക്, സൂപ്പർബായിട്ടിരിക്കുന്നു. അപ്പോൾ മൈൻഡ് ലാബിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
എൻ്റെ പേര് ശങ്കർ. ഞാൻ ബിടെക് സ്റ്റുഡൻ്റ് ആണ്. അപ്പോൾ എൻ്റെ ഒരു പോയിൻ്റ് ഓഫ് വ്യൂവിൽ ഈ ഹോം തിയേറ്റർ എനിക്ക് നല്ല ക്വാളിറ്റി ഉള്ളതായിട്ടാണ് ഫീൽ ചെയ്തത്. ഞാൻ അങ്ങനെ പ്രത്യേകിച്ച് ഇത് നേരത്തെയൊക്കെ പുറത്തിങ്ങനെ കണ്ടിട്ടുള്ളൂ ഹോം തിയേറ്ററിൻ്റെ പരിപാടിയൊക്കെ. അപ്പോൾ ഒരെണ്ണം സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എങ്ങനെയാണെന്ന് നോക്കിയപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ തിയേറ്ററിൽ കാണുന്ന അതേ ഫീലിൽ തന്നെയാണ് ഇതും കിട്ടുന്നത്. പ്രത്യേകിച്ച് ഇതിൻ്റെ സൗണ്ട് സിസ്റ്റം അത് നമുക്ക് ഇഷ്ടമുള്ള റിമോട്ടിൽ തന്നെ ലൈറ്റിങ്ങും കൺട്രോൾ ചെയ്യാൻ പറ്റും. നമുക്ക് അതിന് ഇഷ്ടമുള്ള രീതിയിൽ ലൈറ്റിംഗ് സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ സൗണ്ട് സിസ്റ്റം തന്നെ പല രീതിയിലുള്ള നമുക്ക് കംഫർട്ടായിട്ടുള്ള രീതിയിൽ സൗണ്ട് സിസ്റ്റം റെഡിയാക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ലൈറ്റിൻ്റെ ഡിസൈൻസ് നമുക്കിഷ്ടം, നമുക്ക് രസമുള്ള രീതിയിലാണ് ഡിസൈൻ ചെയ്തേക്കുന്നത്. പിന്നെ പ്രൊജക്ടർ ആണെങ്കിലും എൻ്റെ AVR Dolby Atmos 7.1 ആണ്. യൂസ് ചെയ്യാൻ അങ്ങനെ പ്രത്യേകിച്ച് കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ല. പൊതുവേ നമുക്ക് ഒരു ആൻഡ്രോയിഡ് TV നമ്മൾ സെറ്റ് ഇതിലൊക്കെ സെറ്റ് ചെയ്താൽ എങ്ങനെയിരിക്കും അതുപോലെ തന്നെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. 100% സാറ്റിസ്ഫൈഡ് ആണ്. അങ്ങനെ പ്രത്യേകിച്ച് കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ല യൂസ് ചെയ്യുന്നതിൽ.
എൻ്റെ പേര് സിന്ധു.
ഇത് ഹസ്ബൻഡാണ്. ഞങ്ങൾ രണ്ടുപേരും മാൽഡീവ്സിലാണ് വർക്ക് ചെയ്യുന്നത്. പക്ഷേ അപ്പോൾ ഇടയ്ക്ക് നാട്ടിൽ വരുന്ന സമയത്ത് ഈ പറഞ്ഞ കൂട്ട് എപ്പോഴും പോയി തിയേറ്ററിൽ പോയി ഒരു സിനിമ കാണുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഷോർട്ട് വെക്കേഷനൊക്കെ ആയിരിക്കും നമ്മൾ നാട്ടിലേക്ക് വരുന്നത്. അപ്പോൾ എപ്പോഴും പോയി സിനിമ കാണാനൊക്കെ വലിയ പാടായിരിക്കും. അപ്പോഴാണ് അനിയത്തിയുടെ വീടാണിത്. അപ്പം ഞങ്ങൾ ഇരട്ട സഹോദരിമാരാണ്. വീടിൻ്റെ പണി ഈ പുരോഗമിക്കുമ്പോഴാണ് ഇങ്ങനെ പുള്ളിക്കാരി ഇങ്ങനെ പറയുന്നത്, ഇങ്ങനെ ഹോം തിയേറ്ററിൻ്റെ ഒരു പ്ലാനിങ് ഉണ്ടെന്ന്. അപ്പം നമ്മൾ ശരിക്കും ഷോക്കായിപ്പോയി. കാരണം നമ്മുടെ അടുത്തെങ്ങും ഇങ്ങനെയൊരു ഹോം തിയേറ്റർ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇങ്ങനെയൊരു പ്ലാനൊക്കെ പറഞ്ഞത്. അപ്പം ഞങ്ങളിങ്ങനെ വെയിറ്റിങ്ങിലായിരുന്നു, എങ്ങനെയാണ് ഇതിൻ്റെ സിസ്റ്റം കാര്യങ്ങളെന്നൊക്കെ. ഇപ്പോൾ വെക്കേഷൻ ഇപ്പോൾ വന്നു കഴിഞ്ഞപ്പോഴാണ് നമ്മളിതിനെപ്പറ്റി കൂടുതൽ അറിയുന്നത്. അപ്പം അതിൻ്റെ ആ സൗണ്ട്, അത് ലൈറ്റിംഗ് സിസ്റ്റം എല്ലാം ഭയങ്കര അടിപൊളിയാണ്. ശരിക്കും പറഞ്ഞാൽ തിയേറ്ററിൽ പോയിരിക്കുന്ന അതേ ക്വാളിറ്റി, അതേ ക്ലാരിറ്റി എല്ലാം ഉണ്ട്.
എൻ്റെ പേര് ദേവലക്ഷ്മി. ഞാൻ മെഡിക്കൽ സ്റ്റുഡൻ്റാണ്. ഞാൻ മംഗലാപുരത്താണ് പഠിക്കുന്നത്. അപ്പം ഇടയ്ക്കാണ് വീട്ടിൽ വരാൻ പറ്റുന്നത്. അപ്പം ഇങ്ങനെ ഒരു ഹോം തിയേറ്റർ ചെയ്യുന്നതെന്നൊക്കെ വീട്ടിലിങ്ങനെ പറഞ്ഞപ്പം എനിക്കതിനെപ്പറ്റി കൂടുതലായിട്ടൊന്നും അറിയത്തില്ലായിരുന്നു. കാര്യം ഞാനങ്ങനെ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല, വീടുകളിലങ്ങനെ ഹോം തിയേറ്ററൊന്നും കണ്ടിട്ടുമില്ല. അപ്പം എങ്ങനെയായിരിക്കും ഇവിടെ എന്നൊക്കെയുള്ള ഒരു ഇതുണ്ടായിരുന്നു എനിക്ക്. പിന്നെ ലാസ്റ്റ് ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചതിനേക്കാട്ടിലും കൂടുതൽ എക്സ്പെക്റ്റേഷൻസ് അവർ വല്ലാണ്ട് ബിയോണ്ടാക്കി തന്നു. പിന്നെ ഇൻറ്റീരിയർ വർക്കാണേലും ലൈറ്റിംഗ് ആണേലും പിന്നെ സൗണ്ട് സിസ്റ്റം ആണേലും എല്ലാം ഒരു തിയേറ്ററിൽ നമ്മൾ എങ്ങനെയാണോ പോയിരുന്ന് കാണുന്നത് ആ ഒരു എക്സ്പീരിയൻസ് നമുക്ക് വീട്ടിൽ നിന്ന് കാണാൻ പറ്റും. ഇപ്പം വീട്ടിലാണേലും പിന്നെ എൻ്റെ ഫ്രണ്ട്സിനാണേലും എല്ലാവർക്കും തിയേറ്റർ ഒരു ഭയങ്കര ഹൈലൈറ്റായിട്ട് നിന്നു. ഹൗസ് വാമിങ്ങിനാണേലും തിയേറ്ററായിരുന്നു മെയിൻ ഹൈലൈറ്റ്.
വിളക്ക് കത്തിച്ച് പ്രാർത്ഥന കഴിയുമ്പോൾ 7:30 7:30 8 മണിയാകുമ്പോഴത്തേക്ക് വരും. വന്നിരുന്ന് ഇതിനകത്ത് പിള്ളേരുടെ പാട്ട് കേൾക്കാനേ എനിക്ക് വലിയ ഇഷ്ടം. തിയേറ്ററിൽ പോയി കാണാൻ വയ്യാത്ത ആൾക്കാർക്ക് ഇവിടെ ഇരുന്ന് കാണുന്നത് ഞങ്ങൾക്കതൊരു വലിയ ഭാഗ്യമായിട്ടാണ് കാണുന്നത്.
Mindlab വന്നു, കണ്ടു, ഞങ്ങളുടെ മനസ്സ് കീഴടക്കി.
Mindlab വന്നു, കണ്ടു, മനസ്സ് കീഴടക്കി.
അപ്പോൾ നമ്മളിവിടെ ചെയ്ത തിയേറ്റർ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി കാണുന്നതുവരേക്കും സൈനിങ് ഓഫ് അർച്ചന അജിത്.